നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നത് മോദിക്കൊരു ഹോബിയായി മാറിക്കഴിഞ്ഞു. തനിക്കെതിരെ തിരിയുന്നവരെ ഇല്ലാതാക്കാൻ എന്തുവഴിയും സ്വീകരിക്കും മോദി. അതുതന്നെയാണ് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. അധികാരത്തിന്റെ പിൻബലത്തിൽ മുതിർന്ന നേതാക്കളെ വരെ ഭീഷണിപ്പെടുത്തുകയും ജയിലിലടക്കുകയും വരെ ചെയ്തു. തനിക്കു മുകളിൽ ഒരാളെയും വളരാൻ അനുവദിക്കില്ലെന്ന വാശിയാണ് മോദി രാജ്യത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. BJPക്ക് മുകളിൽ മറ്റൊരു പാർട്ടിയും ഉയർന്നു വരാതിരിക്കാനാണ് ആം ആദ്മി പാർട്ടിയെ മോദി വേട്ടയാടിയത്. അതിന്റെ തുടർച്ചയെന്നോളമാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതും. എന്നാൽ മോദി വിചാരിച്ചിടത്ത് കാര്യങ്ങളൊന്നും എത്തിയില്ല എന്നതാണ് സത്യം. അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ച് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് സജീവമാണിപ്പോൾ. മുമ്പത്തേനേക്കാളും വളരെ കരുത്താർജിച്ചാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി രംഗത്തുള്ളത്. കേജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാണ് മോദിയുടെ ആഗ്രഹം. എന്നാൽ ആ ആഗ്രഹം ഒരിക്കലും നടപ്പാകില്ല എന്ന് തന്നെയാണ് കേജ്രിവാൾ ഉറച്ചു പറയുന്നത്. ഇപ്പോഴിതാ മോദിയുടെ അടുത്ത ഇര ആരായിരിക്കുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചാൽ മമതാ ബാനർജിയെയും പിണറായി വിജയനെയും BJP താഴെയിറക്കുമെന്നാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. BJP പരാജയപ്പെടുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് സർക്കാരിനെ അട്ടിമറിക്കും. BJPയുടെ ഈ നയത്തെയാണ് ഞങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്നതെന്നും കേജ്രിവാൾ പറഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനാധിപത്യത്തെ അവർ ജയിലിലടക്കുമ്പോൾ ജയിലിലിരുന്ന് ജനാധിപത്യം ഭരിക്കും. രാജ്യം കടന്നു പോകുന്നത് വളരെ വിഷമം പിടിച്ച സാഹചര്യത്തിലൂടെയാണ്. ആദ്യം വളരെ പതുക്കെ, ഇപ്പോൾ പെട്ടെന്ന് രാജ്യം ഏകാധിപത്യത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുകയാണ്. ആദ്യം അവർ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം എന്നെയും. കെട്ടിച്ചമച്ച കേസിൽ എന്നെ അറസ്റ്റ് ചെയ്തതിലൂടെ രാജ്യത്ത് ആരെയും അറസ്റ്റ് ചെയ്യാമെന്ന സന്ദേശമാണ് അവർ ജനങ്ങൾക്ക് നൽകിയത്. അതുകൊണ്ടാണ് പേടിച്ചരണ്ട ജനങ്ങൾ അവർ പറയുന്നതെല്ലാം അനുസരിക്കുന്നതും. ഇത് ഏകാധിപത്യത്തിന്റെ അടയാളമാണ്. ജനാധിപത്യത്തിൽ ഭരണാധികാരികൾ ജനങ്ങളെ കേൾക്കുകയാണ് ചെയ്യുക. എന്നാൽ അവർ പറയുന്നത് കേൾക്കാൻ ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്. രാജ്യത്തെ രക്ഷിക്കാനാണ് ഞാൻ ജയിലിൽ പോയത്, അല്ലാതെ അഴിമതി നടത്തിയിട്ടല്ല എന്നും കേജ്രിവാൾ പറഞ്ഞു. ജയിലിൽ കിടക്കുന്ന മനീഷ് സിസോദിയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. സ്വാതന്ത്ര്യ സമരകാലത്ത് ആളുകളെ ഇതുപോലെ ജയിലിൽ പിടിച്ചിട്ടിരുന്നു. അവർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയതിനാൽ ജയിലിൽ കിടന്നു. ഞങ്ങൾ രാജ്യത്തെ ഏകാധിപത്യത്തിൽ നിന്ന് രക്ഷിക്കാനും ജയിലിൽ കഴിയുന്നുവെന്നും കേജ്രിവാൾ പറഞ്ഞു. എന്നെ എത്ര കാലം ജയിലിൽ അടക്കണമെന്ന് തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. മനീഷ് സിസോദിയയും സത്യേന്ദ്ര ജെയിനും അതിന് ഉദാഹരണങ്ങളാണ്. ആം ആദ്മി പാർട്ടിയുടെ നേതാവായത് കൊണ്ടാണ് തന്നെ ലക്ഷ്യം വെക്കുന്നത്. തന്നെ തകർത്താൽ AAPയെ ഇല്ലാതാക്കാമെന്നാണ് അവർ കരുതുന്നത്. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കരുതെന്നാണ് മോദിയോട് അമിത്ഷായും കൂട്ടരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തനിക്കു ശേഷം അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണ് മോദി താല്പര്യപ്പെടുന്നത്. അത് BJPയിലെ പലർക്കും ഇഷ്ടമല്ല താനും. LK അദ്വാനിയെ പോലെയുള്ള നേതാക്കൾക്ക് വിരമിക്കൽ പ്രായം കൊണ്ടുവന്നത് മോദിയാണ്. എന്നാൽ മോദി 75 വയസ്സ് കഴിഞ്ഞിട്ടും വിരമിക്കുന്നില്ലെങ്കിൽ അദ്വാനിയെ പോലെയുള്ളവരെ അകറ്റി നിർത്താൻ കൊണ്ടുവന്ന നിയമമാണിതെന്ന് ജനങ്ങൾ പറയും. എന്തായാലും മോദി അടുത്ത വർഷം വിരമിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. താൻ വിരമിക്കുമെന്ന കാര്യത്തിൽ മോദി തന്നെ കൃത്യമായ ഉത്തരം പറയട്ടെ എന്നും കേജ്രിവാൾ പറഞ്ഞു. മൂന്നാം തവണയും മോദി പ്രധാനമന്ത്രിയാകുകയാണെങ്കിൽ പിന്നെ നമ്മുടെ രാജ്യത്ത് തിരഞ്ഞെടുപ്പുണ്ടാകില്ല. ഇനി നടക്കുന്നുണ്ടെങ്കിൽ അത് റഷ്യയിലെ പോലെയാകും. പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടക്കുകയോ കൊല്ലുകയോ ചെയ്യുന്ന പുടിനെയാണ് അവർ അക്കാര്യത്തിൽ മാതൃകയാക്കുക. അങ്ങനെയുള്ള തിരഞ്ഞെടുപ്പ് നടത്തിയാൽ മോദിക്ക് 87% വോട്ട് ലഭിക്കും. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടക്കുന്നത് കാണുന്നില്ലേ? എന്നിട്ട് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവർ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. പാകിസ്ഥാനിൽ ഇമ്രാൻഖാനെ ജയിലിലടച്ചു. അദ്ദേഹത്തിന്റെ പാർട്ടിയെയും പാർട്ടി ചിഹ്നത്തെയും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യത കൽപ്പിച്ചു. അങ്ങനെയുള്ള തിരഞ്ഞെടുപ്പുകളാവും ഭാവിയിൽ ഇന്ത്യയിലും ഉണ്ടാവുക. പ്രതിപക്ഷത്തെ മുഴുവൻ അവർ ജയിലിലടക്കും, വോട്ട് മുഴുവൻ പെട്ടിയിലുമാക്കും. ഞങ്ങളുടെ നേതാക്കളെ ഒന്നൊന്നായി അവർ ജയിലിലാക്കി. ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചു. NCPയെയും ശിവസേനയെയും പിളർത്തി. അവരുടെ പാർട്ടി ചിഹ്നവും അപഹരിച്ചു. പശ്ചിമ ബംഗാൾ സർക്കാരിലെ ചില മന്ത്രിമാരെ ജയിലിലടച്ചു. സ്റ്റാലിൻ സർക്കാരിലെ മന്ത്രിമാർക്കും ഇതേ അവസ്ഥയുണ്ടായി. ഇതിനൊക്കെ എതിരെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ പോരാട്ടമെന്നും കേജ്രിവാൾ കൂട്ടിച്ചേർത്തു. ഇതൊക്കെ അറിയുന്ന മനസ്സിലാക്കുന്ന ജനങ്ങൾ ഒരിക്കലും മോദി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുകയുമില്ല, അധികാരത്തിൽ ഏറ്റുകയുമില്ല എന്നത് ഉറപ്പാണ്.